Hello, welcome back to my YouTube channel. ഇന്ന് കുറച്ച് സാരി കളക്ഷൻസ് കണ്ടാലോ? ഞാൻ പേഴ്സണലി ഒരു സാരി ലവറൊന്നും അല്ല കേട്ടോ. ഇന്ന് അമ്മയുടെ അലമാരയൊക്കെ ക്ലീൻ ചെയ്ത് സാരിയെല്ലാം നീറ്റായിട്ട് മടക്കി വെച്ച് ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ കണ്ട സാരിയാണിത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? അപ്പോൾ പേഴ്സണലി ഞാനൊരു സാരി ലവറല്ല, പക്ഷെ ഇതുപോലത്തെ സാരിയൊക്കെ കാണുമ്പോൾ സാരി പ്രേമം അറിയാതെ ഇങ്ങനെ വരികയാണ്. ഇതൊന്ന് ഉടുത്തു നോക്കാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ ഉടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഒരു ഇഷ്ടം തോന്നുകയാണ് കേട്ടോ. സാരിയോടുള്ളൊരു ഇഷ്ടം കൂടി കൂടി വരികയാണ്. അപ്പൊ അമ്മയുടെ ഷെൽഫിലുള്ള ഒരുപാട് സാരി കളക്ഷൻസ് നമുക്ക് കാണാം. അമ്മ കല്യാണത്തിന് ഉടുത്ത സാരി തൊട്ടിട്ട് കഴിഞ്ഞ ദിവസം എൻ്റെ സിസ്റ്റർ ഗിഫ്റ്റ് ചെയ്ത സാരി വരെ അമ്മയുടെ കബോർഡിലുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആരും ഒന്നും എടുക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ പരാതിയൊന്നും പറയാറില്ല. അമ്മയ്ക്ക് ഇഷ്ടമുള്ള കുറച്ച് സാരികളുണ്ട്. അത് തന്നെ എവിടെ പോകുമ്പോഴും അത് തന്നെ എടുത്തുകൊണ്ടേയിരിക്കും. അതാണൊരു പ്രശ്നം. അപ്പം ഇത്രയും സാരി ഉണ്ടായിട്ടും അങ്ങനെ ഉടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചിലവർക്ക് ഉണ്ടാവുമല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു ഫേവറേറ്റ് ഡ്രസ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഫേവറേറ്റ് ചെരുപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റംസ് ഉണ്ടാവില്ലേ, അതിനോട് തന്നെ എപ്പോഴും അത് തന്നെയായിരിക്കും. നമുക്ക് ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ പർട്ടിക്കുലർ ഡ്രസ്സ് മാത്രം എപ്പോഴും എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കില്ലേ? അതുപോലെയാണ് അമ്മയുടെയും കാര്യം. ഒരുപാട് സാരികളുണ്ടെങ്കിലും ചില സാരികൾ മാത്രം അമ്മ എപ്പോഴും എടുത്ത് നടക്കാറുണ്ട്. ഇതേ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പാട വരമ്പിലൂടെയൊക്കെ നടന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്താലോ എന്ന് തോന്നുന്നു.
ഹായ്, അപ്പോൾ ഇതാണ് അമ്മയുടെ സാരി കളക്ഷൻസ്. ഒരുപാട് സാരികളുണ്ട് കേട്ടോ. അമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുതലുള്ള സാരികളുണ്ട്. ഇതിൽ ഒരു മൂന്നിലൊരു ശതമാനം സാരികളും അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മുടെ കസിൻസൊക്കെ കല്യാണത്തിനോ മറ്റൊക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതുമാത്രമല്ല, ഇതിൽ നല്ലൊരു ശതമാനം സാരികളും അമ്മ ആർക്കെങ്കിലും കേട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസം നമ്മളിങ്ങനെ റൂമിൽ കൂടെ തന്നെ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ വെറുതെ അമ്മയുടെ അലമാരയൊക്കെ തുറന്ന് സാരികളൊക്കെ ഒന്ന് നോക്കി ഏതെങ്കിലുമൊക്കെ ഒരു സാരി ഇഷ്ടമാവുകയാണെങ്കിൽ എടുക്കുക എന്നുള്ള വിചാരത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ ഇത്രയും സാരികൾ കണ്ണിപ്പെട്ടത്. ഇതൊക്കെ പല അലമാരകളിലായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ അതിനൊക്കെ എടുത്ത് എല്ലാം കൂടി ഒരുമിച്ചാക്കി. ഇതിങ്ങനെ അടുക്കി വെച്ചപ്പോഴാണ് അമ്മയ്ക്കും അത്ഭുതം, ഇത്രയും സാരി ഉണ്ടോ എനിക്ക് എന്നുള്ളത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അമ്മയ്ക്ക് അമ്മയുടെ കല്യാണ സാരി ഞാൻ ഉടുത്ത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ ആ സാരി എടുത്തിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ചെയ്യാമെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ സാരികളും കൂടി ഇതുപോലെ അടുക്കി വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്.
ഞാൻ ഉടുത്തിരിക്കുന്ന സാരി ബിമൽ എന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ.
അമ്മ എപ്പോഴും പറയാറുണ്ട്, എന്ത് ക്വാളിറ്റിയാണത്, എന്ത് ഡിസൈനാണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ എല്ലാവർക്കും കല്യാണ സാരി ഇഷ്ടാവുമല്ലോ. എന്നാലും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും കേടുകൂടാതെ നല്ല സൂപ്പറായിട്ട് അതേ ഒരു ബ്രൈറ്റ്നെസ്സിൽ ഈ സാരി ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കമ്പനിയുടെ ഒരു ബ്രാൻഡിൻ്റെ ഗുണം തന്നെയാണ്.
ഇത് ഞാൻ എണ്ണി തിട്ടപ്പെടുത്തി നിന്നും നാൽപ്പത്തൊന്ന് സാരികളാണ് അമ്മയ്ക്കുള്ളത്. ഞാൻ ഉടുത്തതും കൂട്ടിയിട്ട് നാൽപ്പത്തൊന്ന് സാരി കേട്ടോ.
ഇതിലൊരുപാട് സാരികൾ ഗിഫ്റ്റ് കിട്ടിയതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓരോ സാരിക്കും ഓരോ കഥകളുണ്ടാവും പറയാനായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ്. ഒരു രണ്ട് വർഷം മുന്നാണെന്ന് തോന്നുന്നു, ഒരു ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്തതാണ് കേട്ടോ. ഇതെൻ്റെ സിസ്റ്റർ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതൊരു പട്ടുസാരി മോഡലാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രാത്രിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ വോയിസൊക്കെ ഞാൻ പതുക്കെയായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഉറങ്ങായിരിക്കുമല്ലോ. അമ്മയും സോനു മാത്രമാണ് എനിക്ക് കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്.
ഉറങ്ങിക്കിടക്കുന്നവർക്ക് ഡിസ്റ്റർബ് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ പറഞ്ഞതാണ്, പക്ഷെ
കറക്റ്റായില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ ഇതും എൻ്റെ സിസ്റ്റർ കൊടുത്ത സാരിയാണ്. നല്ല പട്ട് സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ലൈറ്റ് കളറായിട്ടുള്ള സാരിയാണ്.
ഈ സാരിയൊക്കെ എല്ലാവർക്കും മാച്ചായിരിക്കും, കാരണം ഒരു ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ.
ഇത് ഇനിയൊരു പട്ട് സാരിയാണ്. ഇതും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എടുത്ത സാരിയാണ്. പക്ഷേ ഇതിൽ ചെറുതായിട്ട് പൂപ്പലൊക്കെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിങ്ങനെ ഉടുക്കാതെ എടുത്തു വയ്ക്കുകയാണല്ലോ അലമാരയിലൊക്കെ. അപ്പം ഇതിങ്ങനെ ചെറുതായിട്ട് പൂപ്പലൊക്കെ വന്നതുപോലെ തോന്നുന്നുണ്ട്. വൈറ്റ് കളറായിട്ട് ഒരു ചെറിയ ചെറിയ കുത്തു കുത്തായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നാമത് നമുക്കിവിടെ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. പകൽ ഇതുപോലൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കാറില്ല. അതുകൊണ്ടാണ് രാത്രി വളരെ സമാധാനത്തോടു കൂടി ഈ സാരിയെല്ലാം മടക്കി പെറുക്കി ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് റെഡിയായത്. പച്ച സാരിയിൽ ചെറിയ ഗോൾഡൻ വർക്കൊക്കെ വരുന്ന ഒരു നല്ല സാരിയാണ്. ഇതിന് മുന്താണിയിൽ അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. ഇതുപോലുള്ള സാരി മിക്കവാറും എല്ലാവർക്കും നല്ല മാച്ചായിരിക്കും.
കാരണം പച്ച കളറിലൊരു ഗോൾഡൻ വർക്ക് ഒരു ഫിനിഷിംഗ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ടുണ്ട് കാണാനൊക്കെ ആയിട്ട്.
ഈ സാരി ചേച്ചിയുടെ മാരേജിനെടുത്ത സാരിയാണ്. ഈ സാരി എനിക്ക് കാണുമ്പം അത്ര ഇഷ്ടമൊന്നായിരുന്നില്ല. പക്ഷേ ഇത് നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ കളറ് നല്ല മാച്ചായിട്ടുള്ളതുപോലെ തോന്നും. പലപ്പോഴും സാരി വാങ്ങാൻ പോകുന്ന സമയത്ത് ഇതുപോലെയാണ്, നമ്മൾ കളറ് മാച്ചായിട്ട് തോന്നില്ല. പക്ഷെ നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ അത് നല്ല മാച്ചായിട്ടിരിക്കും. നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ടുള്ള സാരിയായിരിക്കും. ദേ ഈ ഒരു സാരി എനിക്ക് അമ്മയുടെ സാരികളിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണിത്. ഇതും ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. ഒരു പീക്കോക്ക് കളറിലൊക്കെ വരുന്ന ഒരു സാരിയാണ്. ഇത് ഒതുങ്ങി കിടക്കുന്ന ഒരു മോഡൽ ആണ്. അതുകൊണ്ട് നമുക്ക് ഉടുത്തു കഴിഞ്ഞാലും അവിടെ ഇരുന്നോളും.
ഇതേപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു നല്ല പട്ടുസാരിയാണ് ഇത്.
ഇതും ഒരു ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് സാരിയാണ്. നല്ല കസവും അതുപോലെ ചെറിയ ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതുവരെ നമ്മൾ നോക്കിയിട്ടുള്ള സാരികളിൽ പുറത്തേക്കൊക്കെ ഒന്നെടുത്ത് നോക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയിട്ടുള്ള രണ്ട് സാരിയാണ് ഈ സാരിയും ഇതിന് മുന്നേ നമ്മൾ കാണിച്ച സാരി കേട്ടോ. ലൈറ്റ് കളേഴ്സായിട്ടുള്ള സാരിയൊക്കെ ഒരുവിധം എല്ലാവർക്കും നല്ല മാച്ചായിട്ടുള്ള സാരിയായിരിക്കും.
ഇപ്പോഴൊക്കെ എല്ലാവരും സാരി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറും വേറെ ഡിസൈനൊക്കെ നോക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി സോഫ്റ്റ് സിൽക്കായിട്ടുള്ള മെറ്റീരിയലാണ് നോക്കുന്നത്. നമുക്ക് ഉടുക്കാനുള്ള ഒരു സൗകര്യത്തിനും അതുപോലെ ഉടുത്ത് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ട്.
ഒരു നോർമൽ സാരിയാണ്. ഇതിൽ നിറയെ ഡിസൈൻസ് ഉണ്ടെങ്കിലും കൂടി ഒരു സിമ്പിൾ ലുക്കാണ് ഒരു ഫിനിഷിങ്ങിൽ കിട്ടുന്നത്.
ഇതിൻ്റെ ഡിസൈനും വേറെ സാരികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്.
ഈ സാരി വീട്ടിൽ സാധാരണയായിട്ട് ഉടുക്കുന്നവർക്കാണെങ്കിൽ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. അതുപോലെയുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതൊരു കസവ് സാരിയാണ്. പച്ച കസവൊക്കെ ആയിട്ട് ഇതിൻ്റെ പ്രൈസ് ടാഗ് പോലും ആ സ്റ്റിക്കർ പോലും എടുത്തിട്ടില്ല കേട്ടോ.
ഈ സെറ്റ് സാരി ഈ അടുത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതുകൊണ്ടാണ് പ്രൈസ് ടാഗ് ഒന്നും മാറ്റാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
അടുത്തത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറായിട്ടുള്ള സാരിയാണിത്. അമ്മ ഉടുത്ത് കാണാൻ എനിക്കിഷ്ടമുള്ളൊരു സാരിയാണിത്. എനിക്കും പേഴ്സണലി നല്ല ഇഷ്ടമുള്ളൊരു കളറാണിത്. ഈ ഒരു സാരി ഒരു പതിനഞ്ച് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും വാങ്ങിയിട്ട്. ഇതിൽ നല്ല ഗ്ലിറ്ററൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി കേട്ടോ. എന്നാലും ഇതിൻ്റെ ഒരു കളറ് വെച്ചിട്ട് അതുപോലെ ഉടുക്കാനുള്ളൊരു സൗകര്യം വെച്ചിട്ടൊക്കെ ഇത് ഒരു ഫേവറേറ്റ് സാരിയാണ്.
ഇതിൻ്റെ ഗ്ലിറ്ററൊക്കെ പോയപ്പം അതിൻ്റെ കളറും ചെറുതായിട്ട് മങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല.
ഇത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
സാരി ഒരു ഓറഞ്ച് മെറൂൺ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഷൈനിങ് പാർട്ട് വരുന്നത് ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള ഷെയ്ഡിലാണ്. ഇതൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്.
ഇത് ഒരു ഷിഫോൺ ടൈപ്പ് വരുന്ന സാരിയാണ്. ഉടുക്കാനൊക്കെ വളരെ എളുപ്പത്തിലുള്ള ഒരു സാരിയാണ്. ഒരുപാട് പഴക്കമുള്ളൊരു സാരിയാണിത്. ഈ സാരിയിലും ഒരുപാട് ഗ്ലിറ്റർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് കാലമായില്ലേ, അതൊക്കെ പോയി ഇപ്പോൾ. വീണ്ടും ഒരു കസവ് സാരിയാണ് കേട്ടോ. നല്ല മയിലിൻ്റെയൊക്കെ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ മുന്താണിയിൽ മാത്രമല്ല, നമ്മൾ ഉടുക്കുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നിറയെ ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു സാരിയാണ്. അമ്പലത്തിൽ അതുപോലെ ഓണത്തിനൊക്കെ അങ്ങനെ പ്രത്യേകിച്ചുള്ള ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഒരു സാരിയാണ്. കസവ് സാരിയിൽ ഒരുപാട് വർക്കൊക്കെ ഉള്ളത് കൊണ്ട്
ഇതുപോലത്തെ സാരികളൊക്കെ ഇടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും.
പിന്നെ ഒരു കാര്യം,
ഇത് എൻ്റെ കല്യാണത്തിന് അമ്മയ്ക്ക് എടുത്ത സാരിയാണ്.
വീണ്ടും ഒരു കസവ് സാരിയാണ്. ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രിൻറ്റിംഗ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു സാരിയാണിത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സാരിയാണ്. നമ്മൾ ഈ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഗുരുവായൂരപ്പൻ്റെ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള സാരിക്കായിരിക്കും കൂടുതലും ഇഷ്ടം എല്ലാവർക്കും ഇടാനായിട്ട്. അങ്ങനെയൊക്കെ ഇതൊരു നല്ലൊരു ചോയ്സാണ്.
അമ്മയുടെ സാരികളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാരിയാണിത്. ഒരു കോട്ടൺ സാരി. അതിൻ്റെ കളർ കോമ്പിനേഷനാണ് ഏറ്റവും അട്രാക്ഷൻ. അതുമാത്രമല്ല, ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൗസിന് ഇത് നല്ല സ്യൂട്ടായിട്ടുണ്ട്. ഞാൻ ഈ സാരി മിക്കവാറും പാലക്കാട്ടേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. കാരണം എനിക്കിതിട്ടിട്ട് പുറത്തേക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം. അത്രയും ഇഷ്ടമാണ് ഈ ഒരു സാരി. അമ്മ ഈ സാരി ഉടുത്ത് കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ദേ ഇതൊരു പട്ട് സാരിയാണ്, നല്ല നീല കളറാണ്. അതുകൊണ്ട് നല്ല ഡാർക്ക് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക്
ഇത് നല്ല ഇഷ്ടമാവും. പക്ഷേ പേഴ്സണലി ഞാൻ ഒരു ഡാർക്ക് കളർ ചൂസ് ചെയ്യുന്ന ഒരാളല്ല, പ്രത്യേകിച്ചും പട്ടുസാരികളിൽ. ഇത് ഡാർക്ക് ബ്ലൂ എന്നുള്ളതിനേക്കാളും നിറയെ ഗോൾഡൻ ഡിസൈനുകളുണ്ട്.
നമ്മൾ കല്യാണത്തിനൊക്കെ പാർട്ടി വെയറായിട്ട് ഇടാം. അതല്ലാതെ നമ്മൾ വേറൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊരു എനിക്കിഷ്ടമല്ല അത് ഈ ഡാർക്ക് കളർ.
ഇത് ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു ജോർജറ്റ് സാരിയാണ്. ഇതാണ് ആക്ച്വലി അമ്മയുടെ കെട്ട് സാരി. ഞാൻ ഇട്ടിരിക്കുന്നത് അമ്മ കല്യാണം കെട്ടി വന്ന ശേഷം ഉടുത്തിട്ടുള്ള സാരിയാണ്.
അപ്പം ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള സാരിയാണിതെന്നാണ് പറഞ്ഞു വരുന്നത്. എങ്കിലും ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റിങ് അതിപ്പോഴും മനോഹരമായിട്ട് തന്നെ ഉണ്ട്. ആ ഒരു പഴയ കാലത്തുള്ള സാരിയുടെ ഒക്കെ ഒരു ക്വാളിറ്റി ആയിരിക്കാം. സാരിയുടെ കളറ് മങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഫ്ലോറൽ പ്രിൻറ്റിങ്ങിൻ്റെ കളറൊന്നും മങ്ങിയിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. ഇതൊരു പ്ലെയിൻ സാരിയാണ്. പ്ലെയിൻ ബ്ലൂ സാരിയിൽ ഇതുപോലെ സ്റ്റോൺ വർക്കൊക്കെ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കൊക്കെയുള്ള ഒരു സാരിയാണിത്. കളറ് നമ്മൾ ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്, പക്ഷേ പേഴ്സണലി എനിക്കത്ര ഇഷ്ടമായില്ല കേട്ടോ. ഈ ഒരു സാരി ലൈറ്റ് കളറാണ്, അതുപോലെ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലൈറ്റ് കളേഴ്സ് എല്ലാവർക്കും ഒരു പരിധിവരെയൊക്കെ മാച്ച് ആവുന്ന സാരിയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും അമ്മയുടെ അടുത്ത് ഇത്രയും സാരികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പുതിയ സാരി ഇപ്പം എന്തിനാണ് വാങ്ങുന്നത്, അതിന് നമുക്ക് ബ്ലൗസ് പീസ് നമ്മൾ സെപ്പറേറ്റായിട്ട് ബ്രൊക്കേഡോ അങ്ങനെ ഏതെങ്കിലും ബ്ലൗസ് പീസ് വാങ്ങിയിട്ട് നമുക്ക് ഈ സാരികൾക്ക് സ്യൂട്ടായിട്ട് മാറ്റിയിടാമല്ലോ. ബ്ലൗസിൻ്റെ ഒരു അളവ് വ്യത്യാസം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ കാണുന്ന പലരും അത് ഫോളോ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഞാനിതുവരെയും സാരി അത്ര ഇഷ്ടമല്ല എന്ന് വെച്ച് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഇത് ഫോളോ ചെയ്യണം. ഇത് ഞാൻ അടുക്കി വെച്ച സാരിയൊക്കെ താഴെ പോയിട്ടോ. ഇത് കണ്ട് ചിരിക്കാൻ അവിടെ രണ്ടാൾക്കാരുണ്ട്, ഒന്ന് അമ്മയും ഒന്നെൻ്റെ മോനും. ഈ ഒരു സാരിയും അടുത്ത് അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതിൻ്റെ പ്രൈസ് ടാഗ് ഒന്നും പൊട്ടിച്ചിട്ടില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിയ സാരിയാണിത്. എൻ്റെ ഒരു സ്കിൻ ടോൺ വെച്ചിട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. മിക്കവാറും ഞാനിത് പൊക്കും, കാരണം എനിക്ക് അത്യാവശ്യം സ്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാരിയും വളരെ സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്രിൻറ്റിങ് ആണ് ഏറ്റവും രസം. ഒരു ടിഷ്യൂ ടൈപ്പ് സാരിയാണിത്. ഫ്ലോറൽ പ്രിൻറ്റിംഗ് ഒക്കെ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള സാരിയാണിത്. ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതൊരു പേപ്പർ സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ കളറും നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു ലൈറ്റ് കളറ്. ഇതും അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ്. ഇതിൻ്റെ രണ്ട് കളർ കോമ്പിനേഷനാണ്, ഒരു ലൈറ്റ് ഗ്രീനും
ഒരു ലൈറ്റ് ഓറഞ്ച്, ഓറഞ്ച് അല്ല, ഇത് വേറെന്തോ ഒരു കളറാണ്, എനിക്ക് പേര് കിട്ടുന്നില്ല.
സാരിയിൽ ഉടനീളം ചതുരത്തിലുള്ള ഒരു ഗോൾഡൻ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതൊരു ഡബിൾ കളർ ആയതുകൊണ്ടും ഒരു ഗോൾഡൻ പ്രിൻ്റ് വരുന്നതുകൊണ്ടും ഇതിന് മുന്താണിയിൽ ഒരു സിൽവർ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അത് അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഡിസൈനായിട്ടുള്ളൊരു സാരിയാണിത്.
ഈ ഒരു സാരിയിൽ ഇതിൻ്റെ പ്രിൻ്റാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. കാരണം വേറെ ഒന്നുമല്ല, ഈ സാരിക്ക് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു ബ്ലൗസ് ആയിരിക്കും. അതുപോലെ തന്നെ ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് കളേഴ്സായിട്ടുള്ള ബ്ലൗസ് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബ്ലൗസിനും നല്ല മാച്ചായിട്ടുള്ള ഒരു സാരിയാണിത്. അമ്മയുടെ സാരികളിൽ ടോട്ടലി എടുക്കുകയാണെങ്കിൽ ഇത് കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാരിയായിട്ട് തോന്നി. ഇത് നമുക്കിനിയൊരു പച്ചപ്പട്ട് സാരിയാണ് കേട്ടോ. ഇതും ഒരു നല്ല പച്ചയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ച കളറ്. ഇതിന് പച്ച തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടല്ലോ, അതിനേക്കാളും ഇതിലൊരു ഗോൾഡൻ ഡിസൈൻ വരുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ സ്റ്റോൺ വർക്ക് പോലെ കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു സാരി, ഓഹ് എലഗൻറ്റ്, എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും നല്ല കളറും വളരെ മിനിമലായിട്ടുള്ള ഡിസൈനും നല്ലൊരു ഭംഗിയാണല്ലോ ഇത് വെച്ച് കാണുമ്പോൾ തന്നെ. എനിക്ക് സാരിയുടെ കളറും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഡാർക്ക് കളേഴ്സ് ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഈ ഒരു സാരി ഉടുക്കുമ്പോൾ നന്നായിട്ട് തോന്നും. ഇത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള സാരിയാണ്. ലൈറ്റ് കളറാണ്, അതുപോലെ ഡിസൈനും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ്. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഈ സാരിക്കൊരു ഷൈനിങ് പാർട്ട് ഉണ്ട്. ക്യാമറയിൽ അത് ക്ലിയർ ആയിട്ട് കാണാത്തതുകൊണ്ടാണ്. അടുത്തത് നമുക്കൊരു നല്ല സിൽക്ക് സാരിയാണ്. ഡാർക്ക് കളേഴ്സാണ്, അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സൊക്കെ വരുന്ന മനോഹരമായിട്ടുള്ള സാരിയാണ്. ഒരുപാട് കളേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പച്ചയും നീലയും മഞ്ഞയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാം കൂടി ആവുമ്പോൾ ഒരു പ്രത്യേക ചന്തമല്ലേ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പലരും നമ്മൾ ഉടുത്ത് കാണുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സിലുള്ള സാരികളാണ്. ദേ നെക്സ്റ്റ് നല്ലൊരു പട്ട് സാരിയാണ് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള നല്ലൊരു പാർട്ടി വെയർ ആണ്. സിമ്പിൾ ലൈറ്റ് കളറാണ്, പക്ഷേ ഉടുത്തു കഴിഞ്ഞാൽ പൊളിക്കും. ഇതിൻ്റെ ഒരു ഡിഫക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സാരിയുടെ കളറിനേക്കാളും ഷൈനിങ് പോർഷനാണ് കൂടുതൽ. ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്. അമ്മ പുറത്തേക്കൊക്കെ സാരിയാണ് ഉടുക്കാറുള്ളത്. ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള കോട്ടൺ സാരികളൊക്കെ ഉടുക്കുമ്പോൾ നല്ലൊരു കംഫർട്ടായിരിക്കും. അതായത് നമ്മൾ കുറേ നേരമൊക്കെ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറേ നേരമൊക്കെ ഉടുക്കേണ്ടി വരുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മൾ കോട്ടൺ സാരി ആവുമല്ലോ പ്രിഫർ ചെയ്യുക. അങ്ങനെ ഇത് ബെറ്ററാണ്. അടുത്തത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള സാരിയാണ്. ഇതിൽ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നാമത് ലൈറ്റ് കളറാണ്. അതിൽ ഈ ബ്ലാക്ക് ഡിസൈൻ, ബ്ലാക്ക് ചെറിയ ഡിസൈനുകളുണ്ട്. അതുപോലെ ഇതിൻ്റെ മുന്താണിയിലും നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇനി ഒരു കോട്ടൺ സാരിയാണ്, ലൈറ്റ് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനും ലൈറ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. പേഴ്സണലി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇതൊരു ഡിം ലുക്ക് തരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ അതെൻ്റെ മാത്രം തോന്നലായിരിക്കും. പിന്നെ ഉടുക്കുമ്പോഴും അത്ര എനിക്കൊരു കംഫർട്ട് തോന്നിയില്ല. എഗെയിൻ നമുക്കിതാ ഒരു കസവ് സാരി കൂടിയുണ്ട്. മയിൽപ്പീലിയുടെ പ്രിൻ്റൊക്കെ വരുന്ന ഒരു സാരിയാണ്. ഇതിൽ കളറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ കസവ് സാരിയിൽ ഒരു ഷൈനിങ് മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു കസവ് സാരി ഉണ്ടല്ലോ, അതിൽ ഇതുപോലെ ഒരു ബ്ലൂ കളറായിട്ടുള്ള പോർഷൻ വരുമ്പോൾ നമുക്കത് നല്ല സ്യൂട്ടായിരിക്കും. അതുപോലെ ബ്ലൗസ് മെറ്റീരിയലും ബ്ലൂ കളറാകുമ്പോൾ അല്ലെങ്കിൽ ബ്ലൂ ബ്രൊക്കേഡ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് കളർ കോൺട്രാസ്റ്റ് വരുന്ന ഒരു സാരിയാണ്, രണ്ട് കളറായിട്ടുള്ള സാരിയാണ്. ഇതും അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളൊരു സാരിയാണ്. വലിയൊരു കുടുംബമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണം അതുപോലുള്ള വേറെ നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ സാരികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് സാരികൾ കിട്ടിയിട്ടുണ്ട്. ദേ ഈ ഒരു സാരി കോട്ടൺ സാരിയാണ്, നല്ല കളറാണ്. ഇതിൻ്റെ കസവ് വരുന്നത് ഒരു പ്രത്യേക കളറാണല്ലേ, മുന്താണിയൊക്കെ ആയിട്ട് നമുക്ക് ബ്ലൗസ് പീസും ഇതുപോലുള്ളൊരു കളറാണ് വരുന്നത്. കോട്ടൺ സാരി ആയതുകൊണ്ട് തന്നെ ഉടുക്കാനും നല്ല ഒരു കംഫർട്ടായിട്ടുള്ള സാരിയാണ്. പേഴ്സണലി എനിക്ക് കോട്ടൺ ഇഷ്ടമല്ലെങ്കിലും ഈ ഒരു സാരി ഇഷ്ടമായി കേട്ടോ. ഈ ഒരു സാരി അമ്മയ്ക്ക് അമ്മയുടെ ബ്രദർ കൊടുത്തതാണ്. ഒരുപാട് പഴക്കമുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ഷൈനിങ് ഒക്കെ കുറച്ച് പോയിട്ടുണ്ടെങ്കിലും കൂടി ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കിത് പുറത്തേക്കൊന്നും ഉടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇതിൻ്റെ ഷൈനിങ് ഒക്കെ പോയിട്ടുണ്ട്. എങ്കിലും അമ്മയുടെ സാരികളിൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടൊരു സാരിയായിട്ട് ഇത് തോന്നാറുണ്ട്. പഴയ ഷൈനിങ് അതേപടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതെന്തായാലും എനിക്ക് ഉടുക്കാനായിട്ടൊന്നും എടുത്തിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ നമ്മുടെ ആഗ്രഹത്തിന് ഇത് വീട്ടിൽ വെറുതെ ഉടുത്ത് നോക്കുക എന്നല്ലാതെ നമുക്കിത് പുറത്തേക്കൊന്നും ഇടാൻ പറ്റില്ല. നല്ല സാരിയാണ് കേട്ടോ. ഇതിൻ്റെ കളറാണ് ഒരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ കളറിൽ, സ്കൈ ബ്ലൂ കളറിൽ സിൽവറിൻ്റെ കസവും മുന്താണിയൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്താണെങ്കിലും ഒരുപാട് നൊസ്റ്റാൾജിയ ഉള്ള ഒരു സാരിയാണിത് വേണമെങ്കിൽ പറയാം. മുൻപൊക്കെ കല്യാണമോ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രത്യേക പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഫോട്ടോസൊക്കെ എടുക്കാറ്. അതുപോലെ ഈ ഒരു സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഒരുപാട് പഴക്കമുള്ളൊരു സാരിയാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു സമയത്ത് എവിടേക്ക് പോകുമ്പോഴും അമ്മ ഉടുത്തിരുന്ന ഒരു സാരിയാണ്. ഇതുപോലുള്ള ഒരു രണ്ട് മൂന്ന് സാരികൾ, ഈ ഒഴുകി കിടക്കുന്ന പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാരികൾ അമ്മ എപ്പോഴും കിട്ടുന്ന ഭാഗത്തായിട്ട് എടുത്തു വെക്കുമായിരുന്നു. കാരണം എപ്പോഴെങ്കിലും പെട്ടെന്ന് റെഡിയാവേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ വേഗം ഇതെടുത്ത് ഉടുത്തിട്ടാണ് പോവാറുള്ളത്. എന്നാൽ കുറേ ആയിട്ട് അമ്മ ഇതൊന്നും ഉപയോഗിക്കാറില്ല. അത് ഇതിൻ്റെ കളറൊക്കെ കുറച്ച് ഡിമ്മായിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും. ദേ അടുത്തത് നല്ലൊരു സിൽക്ക് സാരിയാണ് കേട്ടോ. ഈ കളറ് നല്ല ഒരു വൈബ്രൻറ്റ് കളറാണ്, എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു കളറാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ കസവൊക്കെ ആയിട്ട് നല്ലൊരു ഷൈനിങ് മെറ്റീരിയലാണ് ഇത്. ഇതൊരു ലൈറ്റ് കളറും ഡാർക്ക് കളറും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമാണ് ഈ സാരി ഉടുക്കാനും കാണാനൊക്കെ ആയിട്ട്. അമ്മയുടെ സാരികളിൽ ഈ ഒരു സാരിയും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ്. ഏത് സ്കിൻ ടോണിനും നല്ല മാച്ചാവുന്ന രീതിയിലുള്ളൊരു സാരിയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അമ്മ എപ്പോഴും എവിടേക്കെങ്കിലും പെട്ടെന്ന് റെഡിയാവാനായിട്ട് എടുത്ത് മാറ്റി വെക്കുന്ന സാരികളുടെ കൂട്ടത്തിലുള്ള ഒരു സാരിയാണിത്. നല്ല കോട്ടൺ സാരിയാണ്.
ഒരു കാലത്ത് അമ്മ ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതിന് വലിയ മങ്ങലും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമുക്ക് ഇതൊക്കെ നന്നായിട്ട് അയൺ ചെയ്ത് ഉടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് പുറത്തേക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണിത്. അങ്ങനെ അമ്മയുടെ സാരി കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ പട്ട് സാരികളോ അങ്ങനെയുള്ള സാരികളൊന്നും അല്ല കൂടുതലായിട്ട് ഓർമ്മയിലുണ്ടാവുക. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള അമ്മ ഉടുത്തിരുന്ന സാരികളാണ് എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുന്നത്.
ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഏതാണ്, അതിൻ്റെ നമ്പർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഇതാണ് നമ്മുടെ നാൽപ്പതാമത്തെ പച്ചപ്പട്ട് സാരി. ഇതും ഒരു കാലത്ത് അമ്മ ഒരുപാട് ഉപയോഗിച്ചിരുന്ന സാരിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്നവരിൽ മുമ്പ് അമ്മയെ കണ്ടിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ പതിവായിട്ട് ഈ സാരിയൊക്കെ ഉടുത്തിട്ട് കണ്ടിട്ടുണ്ടാവും. ചിലപ്പം ഈ സാരികളൊക്കെ കാണുമ്പോൾ പഴയ ദിവസങ്ങളൊക്കെ റീകളക്ട് ചെയ്യാനുള്ള ഒരു ചാൻസും ഞാനിവിടെ കാണുന്നുണ്ട് കേട്ടോ. എനിവേ, ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നതിൽ. എൻ്റെ മോൻ ഇവിടെ ഉറങ്ങാതെ എന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. Anyway, thanks for watch my videos.